ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ Idukki യിലാണ്. Idukki യിലെ ചെറുതോണി പാലം, ഇത് നമ്മുടെ പഴയ പാലട്ടാ. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിലെ ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ വെള്ളമൊക്കെ പോകുന്ന ആ ന്യൂസ് നമുക്ക് ഓർമ്മയില്ലേ? എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ പാലം തകർന്നിട്ടൊന്നുമില്ല. അന്ന് പ്രളയത്തിൽ ഇത് പാലത്തിൻ്റെ മുകളിൽ കൂടിയാണ് വെള്ളം പോയിരുന്നത്. അതുപോലെ വലിയ വലിയ തേക്ക് മരങ്ങളും അങ്ങനത്തെ മരങ്ങളൊക്കെ കടപുഴകി വന്നിരുന്നു. ഇപ്പോൾ അതിന് മുകളിലായിട്ട് പുതിയ പാലം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇങ്ങോട്ട് കയറാൻ പോകുന്നത് പുതിയ പാലത്തിലോട്ടാണ്. അപ്പോൾ ഇത് പുതിയ പാലം വന്നു, നല്ല ഹൈറ്റിൽ തന്നെയാണ് പണിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് Thekkady യിലേക്കാണ്. അപ്പോൾ കുമളി ചെന്ന് അവിടെ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കണോ. എന്നിട്ട് നമുക്ക് Thekkady യിൽ പോയി ബോട്ടിങ് നടത്തണം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് പോണത്. ഇതേ കണ്ടോ പാലം, നല്ല നല്ല ഹൈറ്റിലാണ് ഈ പാലം ഇപ്പോൾ പണിതിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുള്ള സ്ഥലം. ഇപ്പം നമ്മൾ പോണത് കട്ടപ്പന കുമളി റോഡിൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും ഏലം തോട്ടാണ്. നല്ല റോഡാണ്, നമുക്കൊരു ട്രാഫിക്കൊന്നുമില്ല, അധികം വണ്ടികളും അങ്ങനെയൊന്നുമില്ല, നല്ല റോഡാണ് കേട്ടോ.
ഫുള്ള് ഏലത്തോട്ടം.
അപ്പം ഞങ്ങൾ ഏലത്തോട്ടം കണ്ടപ്പോൾ വണ്ടി ഒന്ന് സൈഡ് ഒതുക്കി. എന്നിട്ട് ഇതിൻ്റെ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വണ്ടി ഒന്ന് നിർത്തി. അപ്പോൾ കണ്ടോ ഏലക്കായൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ അതിലേ. പിന്നെ ഈ തോട്ടത്തിൽ തന്നെ വലിയ വലിയ മരങ്ങളുണ്ട്. അതെന്ത് മരമാണെന്ന് മനസ്സിലായില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അധികം നേരം ഇവിടെ നിന്നില്ല കേട്ടോ, നമ്മൾക്ക് എത്തണ്ടേ. അപ്പോൾ ഞങ്ങൾ പോയി ഇവിടെ കുമളിയിലെത്തി. കുമളിയിൽ ഹോം സ്റ്റേ ആയിരുന്നു. അവിടെ നിന്ന് ചെന്നിട്ട് വൈകിട്ടാണ് ഞങ്ങൾ എത്തിയത്. അപ്പം അതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസം പോകണേ കുറിച്ച്, അതായത് Thekkady ബോട്ടിങ്ങിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അന്ന് വൈകിട്ട് തന്നെ പോയി ഒന്ന് അന്വേഷിച്ചു. അപ്പോൾ അറിഞ്ഞത് രാവിലെ ആറ് മണിക്ക് മുന്നേ തന്നെ ചെന്നിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം എന്നാണ്. അപ്പോൾ ദേ പിറ്റേ ദിവസമായി ഞങ്ങൾ ആറ് മണിക്ക് മുന്നേ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന അവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല കേട്ടോ, അത് അടുത്ത് തന്നെയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് എളുപ്പമായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ ഫോറസ്റ്റുകാർ അവരുടെ വണ്ടിയിലാണ് നമ്മൾ ബോട്ടിംഗ് സവാരിക്കുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോവുക. അതായത് ഫോറസ്റ്റ് അവരുടെ ഫോറസ്റ്റ് ഏരിയയിലേക്ക്, പെരിയാർ ടൈഗർ റിസർവ് ആണല്ലോ, അതിലേട്ട് അതിലേക്ക് നമ്മളുടെ വണ്ടി കടത്തില്ല, പാസില്ല നമുക്ക്. അപ്പോൾ ഇത് കണ്ടോ, ഈ വണ്ടികളാണ് നമുക്ക് പോകാനുള്ള വണ്ടികളാണേ. ഇവിടെ ആൾക്കാരൊക്കെ ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളും വാങ്ങി ടിക്കറ്റ് എടുത്തു. നമ്മുടെ അടുത്ത് ഒരു ബസ് നമ്പർ പറഞ്ഞു, അതിൽ കയറാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അത്യാവശ്യം ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളിനി അങ്ങോട്ട് പോവാണേ. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് വീണ്ടും ടിക്കറ്റ് എടുക്കണമെന്നാണ് അറിഞ്ഞത്. ഇപ്പം ഇത് നമുക്ക് ഈ ബസ്സിൽ കയറി പോയിട്ട് ടൈഗർ റിസർവിൽ കൂടെ പോകണം, ഫോറസ്റ്റിൽ കൂടെ പോകണം. അപ്പോൾ അത് അവരുടെ വണ്ടി തന്നെ പോകാൻ പറ്റുള്ളൂ. നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഇനി അവിടെ ചെന്നിട്ട് വീണ്ടും ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് എടുക്കണമെന്നാണ് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ദാ ബോട്ടിങ്ങിന്റെ സ്ഥലമെത്തി. അപ്പോൾ നമ്മൾ ബോട്ടിന് കയറണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആരെങ്കിലും ഒരാൾ പോയിട്ട് ക്യൂ നിന്നാൽ മതി, ടിക്കറ്റ് എടുത്താൽ മതി. ബാക്കിയുള്ളവർക്കൊക്കെ നമുക്കിവിടെ ഇരിക്കാം. പിന്നെ ഒരു സൈഡിൽ ബോട്ട്, അതുപോലെ അപ്പുറത്തെ സൈഡിൽ ചങ്ങാടും കാണാനുണ്ട്. അപ്പോൾ ചങ്ങാടത്തിലും വേണമെങ്കിൽ പോവാം. പിന്നെ നമുക്കിവിടെ നടക്കാൻ കുറച്ച് വയസ്സായ ആൾക്കാരാണ്, അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊരു വണ്ടിയും കാണാനുണ്ട് കേട്ടോ. ഒരു ചെറിയ വണ്ടിയും കാണാനുണ്ട് അവിടെ. അപ്പോൾ ഇതാ ഇതിനുള്ളിലൊക്കെ നമുക്ക് ഇരിക്കാം അങ്ങനെ. അപ്പോൾ അവിടെ ടിക്കറ്റ് എടുക്കാൻ അപ്പുറത്തെ സൈഡിൽ ടിക്കറ്റിന് വേണ്ടി ക്യൂ ഉണ്ട്. ഒരാളെ അവർ സമ്മതിക്കണുള്ളൂ, നിർത്തണുള്ളൂ. ഇതാ നമുക്ക് പോകാനുള്ള ബോട്ടൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല മഞ്ഞുണ്ട്.
എന്തേ കണ്ട ഇത്രയും ബോട്ടുകൾ അവിടെ നിന്ന് കിടപ്പുണ്ട്. അത് ഇപ്പുറത്തെ സൈഡ് കണ്ടോ, ചങ്ങാടം കണ്ടോ. അങ്ങനെ പിന്നെ ഞാനിവിടെ നിന്ന് കുറച്ചൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരും ഇവിടെ നിന്ന് നല്ല ഭംഗി ആസ്വദിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അതാ കണ്ടോ മുകളിലൊക്കെ കുരങ്ങന്മാരൊക്കെ കണ്ടോ. അതാരുടെയോ കുപ്പി തട്ടിപ്പറിച്ച് കൊണ്ടുപോയിട്ട് അതിരുന്ന് കുടിക്കണോ, സ്പ്രൈറ്റോ അങ്ങനെ എന്തോ. ഇതിന് മനുഷ്യന്മാരുടെ അടുത്തൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്, പേടിയേ ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതപ്പോൾ നമ്മുടെ ടിക്കറ്റൊക്കെ കിട്ടി, നമ്മൾ ബോട്ടിൽ കയറാൻ പോവുകയാണേ. ഇപ്പോൾ നമ്മൾ ഈ നദിയിൽ തന്നെ ഇങ്ങനെ മരക്കുറ്റികൾ കാണാം. വലിയ വലിയ മരങ്ങൾ കട വീണിട്ടുമില്ല, എന്നാൽ മരം അങ്ങനെ തന്നെ നിൽക്കണോ, കടയോടുകൂടി ഇങ്ങനെ നിൽക്കണോ, എന്നാൽ മുകൾ ഭാഗമൊന്നുമില്ല, അങ്ങനെ നിൽക്കണോ. കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇഷ്ടംപോലെ അങ്ങനെ കാണാനുണ്ട്. ഈ നദിയിൽ തന്നെയുണ്ട് ഇങ്ങനെ മരക്കുറ്റികൾ. ഇതാ അപ്പുറത്തും ഇതുപോലെ നമ്മളെപ്പോലെ തന്നെ വേറെ ബോട്ടുകളുണ്ട്. അപ്പുറത്തുള്ള വേറെ ബോട്ടിൽ നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെക്കാളും കൂടുതൽ ആൾക്കാരുണ്ട്. കുറച്ചുകൂടെ വലിയ ബോട്ടാണതേ. പിന്നെ ഞങ്ങളിതിങ്ങനെ പോകുമ്പോൾ നമുക്ക് എന്താ മൃഗങ്ങളെയൊന്നും കണ്ടില്ല കേട്ടോ. കാരണം മഴ പെയ്യുമ്പോൾ മൃഗങ്ങൾ ഇങ്ങോട്ട് റിവറിലേക്ക് വരില്ല അത്രേ. കാടിനുള്ളിൽ തന്നെ അവർക്ക് വെള്ളം കിട്ടുന്നു. അതുകൊണ്ട് നമുക്ക് ഈ യാത്രയിൽ മൃഗങ്ങളെയൊന്നും കാണാൻ പറ്റിയില്ല. മേലെ മാനും അങ്ങനെ അങ്ങനെയൊക്കെ കണ്ടു നമ്മളവിടെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത്. അല്ലാതെ താഴെ ഈ ബോട്ടിൽ ബോട്ട് സവാരിക്കിടയിൽ മൃഗങ്ങളെയൊന്നും കണ്ടില്ല കേട്ടോ.
ഇതാണ് ആ വണ്ടി, വയസ്സായവരെ കൊണ്ടുപോകുന്ന വണ്ടി. അതുപോലെ കണ്ടോ, ഇത് ചങ്ങാടം കണ്ടോ, ഈ സൈഡിലെ ചങ്ങാടം. അപ്പോൾ ഞങ്ങൾ boat safari ക്ക് കഴിഞ്ഞു, ഞങ്ങൾ കയറുകയാണ്. ഇനി ഞങ്ങൾ തിരിച്ചു അവിടെ നിന്ന് വെക്കേറ്റ് ചെയ്തു, നമ്മൾ കുമളിയിൽ നിന്ന് മടങ്ങുകയാണ്. അപ്പോൾ കമ്പം തേനി റൂട്ട്, കമ്പം റൂട്ടാണ് കേട്ടോ അത്. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ പോകുന്ന വഴി കാണിച്ചു തരാം കേട്ടോ.
ഞാൻ പറഞ്ഞത് എന്ത് ചെയ്യുന്നറിയോ? ഇത് പറയണ എന്തിനാ? ഈ കുരങ്ങന്മാരിരിക്കണ സൈഡിൽ കുരങ്ങനെ കണ്ടില്ലേ?
ഇവിടെ എല്ലാം നല്ല ഹെയർ പിന്നുകളാണ് കേട്ടോ. നമ്മൾ കുമളിയിൽ നിന്ന് കമ്പത്തേക്ക് പോകുമ്പോൾ ഫുൾ ഹെയർ പിന്നുകളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല വളവായി.
അപ്പോൾ നമുക്കിങ്ങനെ പോകുമ്പോൾ സൈഡിൽ നമുക്ക് വെള്ളച്ചാട്ടം കാണാം കേട്ടോ. നമുക്കിങ്ങനെ പോകുമ്പോൾ സൈഡിൽ കുരങ്ങന്മാരിരിക്കണതും കാണാം.
അതുപോലെ അടിയിൽ ആ.
ഇവിടെ വരുമ്പോ കാണാമായിരിക്കും.
നമ്മൾ ഈ വലിയ നാല് പൈപ്പ് കണ്ട, ഇതെന്താന്ന് വെച്ചാൽ ഇതാണ് തമിഴ്നാട്ടിലേക്ക് വെള്ളം പോകുന്ന പൈപ്പാണത്. മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നുള്ള വെള്ളം തമിഴ്നാട്ടിലേക്ക് പോകുന്നത് ഈ പൈപ്പിൽ കൂടിയാട്ടോ. ഇതേ കാണുന്നില്ലേ?
നദി.
ഇവിടെ നിന്നാണ് അവിടെ വെള്ളം വിട്ടു കൊടുക്കണമെന്നുണ്ട്. ലോവർ ക്യാമ്പിൽ ഒരു സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്.
അതെയാ,
ഇതായിരിക്കും ഇവിടെ ആ വെള്ളം എവിടെ പ്രയർ ഹാൾ നിസ്കാരപ്പള്ളി.
തമിഴ്നാടല്ലേ? തമിഴ്നാട്.
നമ്മൾ ഹെയർ പിന്നൊക്കെ ഇറങ്ങി ഇപ്പോൾ ഇത് താഴോട്ട് എത്തി. അപ്പോൾ ഇത് തമിഴ്നാടായിട്ടോ.
അതെ, അടിപൊളി
ഇനി നമ്മൾ തമിഴ്നാട്ടിൽ കൂടിയാണ് പോണത്, കമ്പത്തേക്കാണ് പോകുന്നത്.
അടിപൊളി. പെരിയാർ പവർ
നമ്മളിങ്ങനെ പോകുമ്പോഴേ സൈഡിലൊക്കെ നല്ല കൃഷിത്തോട്ടങ്ങളാട്ടോ. പിന്നെ ചില സൈഡിലൊക്കെ ഇങ്ങനെ പുളിയൊക്കെ വിൽക്കാൻ വെച്ചിരിക്കണ കണ്ടു. സ്ത്രീകളിങ്ങനെ ചെറിയ ചെറിയ കടകൾ പുളി വിൽക്കാൻ വെച്ചിരിക്കുന്നു. വാളംപുളിയില്ലേ, അത് വിൽക്കാൻ വെച്ചിരിക്കണോ.
അതെന്താ പുളിയോ?
ഇതാ ഇപ്പം നമ്മൾ മുന്തിരിത്തോട്ടങ്ങൾ കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ സൈഡിലൊക്കെ മുന്തിരിത്തോട്ടങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് കടക്കാനൊന്നും പറ്റുന്നില്ല, കാരണം അവിടെ കമ്പിവേലിയൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോവാം. എന്നിട്ട് അങ്ങനെ തോട്ടത്തിലേക്ക് പ്രവേശിപ്പിക്കണ സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ ചെന്നിട്ട് നമുക്കതിൽ കയറാമെന്ന് വിചാരിക്കണം.
തമിഴ് കേരളത്തിൽ മാത്രമല്ലേ ഈ കാളകളെ നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്തുള്ളൂ അല്ലേ? ഇവിടെയൊക്കെ ഓടിച്ചോണ്ട് വരണേ ദൈവമേ.
അതെ, നോക്കി പോണ. അയ്യോ
ഇത് കാളോട്ട മത്സരമാണോ? ഒരേപോലത്തെ കുറേ കാളകൾ.
അയ്യോ,
അപ്പോൾ അതാ ഞങ്ങളിവിടെ ഒരു വലിയ മുന്തിരിത്തോട്ടം കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ സൈഡിലൊക്കെ വണ്ടികൾ നിർത്തുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ തോട്ടത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഞങ്ങളും വണ്ടി ഒന്ന് പാർക്ക് ചെയ്ത് ഞങ്ങളും ഇറങ്ങി. പിന്നെ ഇവിടെ നമ്മൾ ആദ്യം ഇങ്ങോട്ട് വരുമ്പോൾ പച്ച മുന്തിരിയാണ് കാണുന്നത്. പിന്നെ കുറച്ചും കൂടി നടന്നപ്പോൾ പഴുത്ത മുന്തിരി. രണ്ട് സെക്ഷനും ഉണ്ട്, പച്ചയുണ്ട് പഴുത്തതുമുണ്ട്. പിന്നെ ഇവിടെ തന്നെ മുന്തിരിത്തോട്ടത്തിൽ തന്നെ അവിടെ സൈഡിൽ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. അപ്പം നല്ല ഒച്ചയും ബഹളമൊക്കെയാണ്. പിന്നെ ഇവരുടെ ഷോപ്പുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എൻട്രൻസ് ഫീസ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. പക്ഷേ ഈ മുന്തിരി ഒന്നും പൊട്ടിക്കാൻ പാടില്ല. ചെറിയ കുട്ടികളെയൊക്കെ വെച്ച് ഫോട്ടോ എടുക്കുമ്പോൾ കുട്ടികളല്ലേ, അതൊക്കെ ഒന്ന് മുന്തിരി പൊട്ടിക്കുമല്ലോ. അപ്പോൾ അവിടുത്തെ സ്ത്രീകൾ വന്നിട്ട് പറയുന്നുണ്ട്, മുന്തിരി പൊട്ടിക്കല്ലേ, തൊടല്ലേ, ഇങ്ങനെ ഒന്ന് ഫോട്ടോസ് എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കണ്ടോ അവിടെ എന്തോ പണി നടക്കുന്നുണ്ട്, അതിൻ്റെ നല്ല ഒച്ചയും ബഹളമൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഫ്രഷ് ജ്യൂസും നമുക്ക് കിട്ടും. അതുപോലെ വൈൻ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പെട്ടി ഫ്രഷ് മുന്തിരി നമുക്ക് അവിടെ നിന്ന് വാങ്ങാം. അവരൊരു കാർഡ്ബോർഡ് പെട്ടിയിലാക്കിയിട്ട് നമുക്ക് എത്ര കിലോ വേണം അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മുന്തിരി തരും കേട്ടോ. പിന്നെ അതുപോലെ ഈ മുന്തിരി തൈക്കൾ വെച്ചിട്ടുണ്ട്. ഒരു കവറിന് മുപ്പത് രൂപ വെച്ചിട്ട് അങ്ങനെ മുന്തിരി തൈക്കളുണ്ട്. അതായത് ഒരു കവറ് ഞാനും വാങ്ങിയൊരു കവറ്, ഒരു കവറിൽ രണ്ട് കമ്പ് വെച്ചിട്ടുണ്ട്. ഞാനും വാങ്ങി എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. കണ്ടോ, നല്ല മൂരിക്കുട്ടന്മാർ. ഇവരാണെങ്കിൽ അങ്ങനെ റോഡ് പരന്നിട്ടാണ് ഓടണത് എല്ലാവരും. വണ്ടിക്ക് നമുക്ക് വണ്ടിയൊക്കെ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇവരെല്ലാവരും ഇങ്ങനെ കുറേ എണ്ണമുണ്ട് കേട്ടോ.
പിന്നാലെ K S R T C.
നമ്മളിപ്പോൾ പോകുമ്പോഴേ ഒരു സൈഡ് നിറച്ച് പുളിമരങ്ങളും ഓപ്പോസിറ്റ് സൈഡ് തെങ്ങും. അതായത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് പുളിമരങ്ങളും അതുപോലെ റൈറ്റ് സൈഡ് നിറയെ തെങ്ങും. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
നമുക്കിവിടെ പോകുമ്പോൾ അതേ ബോർഡ് കാണാനുണ്ട്, തേനിയിലേക്ക് നാൽപ്പത് കിലോമീറ്റർ, കമ്പംമേട്ട് പതിമൂന്ന് കിലോമീറ്റർ എന്ന്. ഇത് കണ്ടോ, രണ്ട് സൈഡിലും പുളിയായിട്ട് ഇങ്ങനെ കൈ കോർത്ത് പിടിച്ചിരിക്കണ പോലെ, അതുപോലെ വാഴത്തോട്ടങ്ങൾ കണ്ടോ, രണ്ട് സൈഡും പുളികളാണ്, പുളിമരങ്ങൾ അങ്ങോട്ടിങ്ങനെ ഇങ്ങനെ കോർത്ത് പിടിച്ച് നിൽക്കുന്ന പോലെയുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൈ കോർത്ത് പിടിച്ചിരിക്കുന്ന പുലികളെ അല്ലേ? അയ്യോ, നോക്കി, ചെണ്ടുമല്ലി അടിപൊളി കണ്ടില്ല? ചെണ്ടുമല്ലി തോട്ടം.
പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് അത്യാവശ്യം കൃഷിത്തോട്ടങ്ങളാട്ടോ. സൈഡിലൊക്കെ അത്യാവശ്യം കൃഷി സ്ഥലങ്ങളാണുള്ളത്. നന്നായിട്ടുണ്ട് കാണാൻ.
സഹ്യനല്ലേ? അല്ലേ?
സഹ്യ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമാണ്.
പശ്ചിമഘട്ടം. സഹ്യൻ ഇങ്ങനെ നിക്കണ, സഹ്യന്റെ മകൻ. ആരാ സഹ്യന്റെ മകൻ?
സഹ്യന്റെ മകൻ.
പിന്നെ റോഡിൻ്റെ കാര്യം പറയണ്ടല്ലോ, തമിഴ്നാട്ടിലെ റോഡെല്ലാം അടിപൊളിയാണല്ലോ. അപ്പോൾ നമുക്ക് യാത്ര ചെയ്യാനും നല്ല രസമുണ്ട്. റോട്ടിൽ കൂടെ അങ്ങനെ കുണ്ടും കുഴികളോ അങ്ങനെയൊന്നുമില്ല, നല്ല വീതിയുള്ള റോഡാണ്. അപ്പോൾ പിന്നെ ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ കണ്ടോ, നിറച്ച് ബോഗൺവില്ലയൊക്കെ സൈഡിലിങ്ങനെ നിൽക്കണ കണ്ടോ, സൈഡിലല്ല നടുഭാഗത്ത് നിൽക്കണ കണ്ടോ, നല്ല പൂക്കളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഈ ലൈറ്റൊക്കെ എന്നിട്ടുണ്ടായിരുന്നോ?
ഞങ്ങൾ അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് ഇതിൽ കൂടെ പോകുന്നത്. കാരണം റോഡ് നല്ല റോഡാണ്, വീതിയുണ്ട്, പിന്നെ അധികം വണ്ടികളില്ല. അപ്പോൾ നന്നായിട്ട് അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. ഇനി നമ്മൾ ഇങ്ങനെ പോയിട്ട് പാലക്കാട് കേരളത്തിലേക്ക് കടക്കണമെങ്കിൽ ഇനി പാലക്കാട് കൂടിയിട്ടല്ലേ കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ യാത്രയൊക്കെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. Thekkady എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇറങ്ങി വന്ന് കമ്പത്ത് വന്നിട്ട് അതുപോലെ ഈ മുന്തിരിത്തോട്ടം കണ്ടതും എല്ലാം നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ ഇനി വേറെ അധികം വിശേഷങ്ങളൊന്നുമില്ല.
എടുക്കാലോ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു.
കുറച്ചേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് കണ്ട എല്ലാവർക്കും thank you. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം, പിന്നെ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.